വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
ആ നീയല്ലേ കഴിഞ്ഞ ലൈവ് ലൈവിലും വന്ന്. ഓക്കെ മൂവായിരം മിനിറ്റ്. എടാ ഞാൻ എന്തിനാണ് ഈ ഇതൊക്കെ വായിക്കണത്? C R is Dom bro behave come on. എടാ ബെക്കൻ ബോറിനെ ഇറക്കൊക്കെ കോൺഫിഡൻസ് ഇല്ല, സോറി ബ്രോ. സോ കോസ്റ്റക്കോട്ടൊക്കെ വരാൻ ഡാനിയല വരട്ടെ, കസെമിറോ എസ് ഐയുടെ വരട്ടെ ഗൈസ്. ഒന്ന് നോക്കണ്ട കേട്ടോ, ബോക്സ് ടു ബോക്സ് രണ്ടെണ്ണത്തിൽ ഇട്ടുണ്ട്. ബെർണാഡ്സ്കി ഫോമാ സെക്കൻഡ് ഹാഫിൽ ഇറക്കാം. ആ it's okay. Oppo oh guys ബ്ലിറ്റ്സുകൾ ഗുണ്ടന്മാർ രണ്ട് സൈഡിലും നടുക്കിൽ ലൈനാറ്റി വെലുത്തുണ്ട്. So Costacurta is back, otherwise will fucked up like it guys. ബ്ലിറ്റ്സുകൾ ഗുണ്ടന്മാരാണ് രണ്ടെണ്ണം. എന്താ ഉണ്ടാവാന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ കരയും ചിലപ്പോൾ കരയിപ്പിക്കും. Okay the the leader the legend Toni Kroos. എന്താ നമ്മുടെ ചേത്രി വിരമിക്കണ കാര്യം കുറിച്ചിട്ട് ആരും ലൈവിൽ പറയാനായിട്ടില്ല. അത് കുറച്ച് ദിവസമായി, എന്നാലും പറയണമായിരുന്നു. നമ്മൾ മലയാളികളാകെ കുറേ പേര് വീർത്തിക്കണു ചേത്രിനെ, but I don't know why. ആ ഇൻസിഡൻറ്റ് കഴിഞ്ഞിട്ട് കാലങ്ങളായി. ബട്ട് അത് ഇത് അത് നമ്മൾ ചേത്രീനെ നമ്മളൊന്ന് ഇത് ചെയ്യണം കേട്ടോ. നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ഇതും ഉണ്ടായിട്ടില്ല ശരിക്കും പറഞ്ഞാൽ.
Well, a very warm welcome to you on this most pleasantly cool conditions.
ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആദരവൊക്കെ വേണ്ടതായിരുന്നു. Neymar right leg Ballon d'Or.
Absolutely beautiful.
എടാ എന്ത് കരച്ചിലാടാ അവൻ.
Perfect for the beautiful game. Temperatures are kind as well.
ഞാൻ വീണ്ടും വന്നു.
No doubt playing a hand in high attendance levels as well as an elevated level of anticipation here.
ഞാൻ കളിക്കട്ടെ ഏട്ടാ, ഇനി കളി കഴിഞ്ഞിട്ട് comment വായിക്കാം.
Surely this is the hot ticket going around in this neck of the woods. It surely must be.
oh അത് കിട്ടിക്കഴിഞ്ഞ മൊത്തം ബ്ലിറ്റ്സ്കളാ അവിടെ പിന്നെ.
And expectations are rising and decibel levels are rising. The noise is quite something. You can feel what football means to the people in this part of the world.
oh
We have already started here.
എടാ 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 ചതിക്കല്ലേ, ആത്മഹത്യയല്ലേ മോനെ. ഓ രക്ഷപ്പെട്ടു മുത്തേ.
Good read. So, Jim, who would you identify as the key man in this fixture?
എടാ ഞാൻ എന്ത് കളി കളിക്കണേ.
Well, Peter, I've always liked the look of this guy, Son.
Perform perform perform.
You know, he's been on the European scene since his teens and has evolved into a player who's practically indispensable.
എടാ എന്താ അവന്മാരൊക്കെ കണ്ണുപിടിക്കാത്ത പോലെ. എടാ അവനെ തേണിയിപ്പിക്കാണ്ടിരുന്നാ മതി, ബാക്കിയെല്ലാം ചെയ്തോട്ടോ അവിടെ.
His pace and how good he is in, in positive transitions makes him perfect for a counter-attack.
അത്രേ ഉള്ളൂടാ നിന്റെ ജോബ് പറയണത് അതാ.
Mm, I think the opposition would make agree too. He's going to be the source of so many of their headaches.
അളിയാ അത് ചതിയാ.
Spread it left.
Rummenigge. Figo looking to get on the end of this.
അത് ശരിക്കും പറഞ്ഞാൽ റുമിക്ക് പോണ്ട പന്താ, എല്ലാറ്റിനും കോഴ, അതുകൊണ്ടാണ് അത് ശരിയാവാൻ.
Glitch with the rangefinder there, and evidence of annoyance.
Ah, he made it look a bit predictable.
മച്ചാൻ അത് സീനാവും. പിന്നെ പവാടിനെന്താ തൂറാൻ വേണ്ടി ശ്രദ്ധിക്കുക അവിടെ.
They get a throw
പവാട് കാര്യം പറയാം, പവാട് സീൻ പ്ലെയറാട്ടോ. ഞാൻ അവിടെ മാറ്റി ഗ്രിമാൾഡോനെ മാറ്റിയിട്ട് ആ ഭാഗത്ത് കോസ്റ്റക്കോട്ടനെ ഇട്ടിട്ട് ഈ ഭാഗത്തേക്ക് പവാടിനെ കൊണ്ടുവന്ന് നിൽക്കണേ. ഞാൻ അത്രയും വിശ്വസിക്കുന്നുണ്ട് എൻ്റെ പവാടില്.
Messi.
ഒരയ്ക്ക് പോ പിള്ളേരെ.
It'll be a throw.
It's not the game we were hoping for, Peter. I think both of these keepers could text about their respective uninvolvement.
ഓ ഏതറ കളി
Messi.
എസൈഡ് വന്നെടുത്തേ.
Now it's Messi.
ഇപ്പൊ ബേണ് നല്ല സ്പീഡ് ഉണ്ട് കേട്ടോ.
Gerrard.
എടാ മുത്തേ, വേണ്ടേക്കിൻ്റെ ഒരു ലോഫ്റ്റഡ് പാസിൻ്റെ അത്രേ ഉള്ളൂ.
It's a shade optimistic. He was clearly disappointed with that pass.
head ചെയ്യടാ മെസ്സിയെ.
England clearly didn't help themselves by telegraphing that one.
എടാ ഈ മറ്റേ രണ്ടായിരത്തി ഒമ്പതില് ഹെഡ് ചെയ്ത് ഗോൾ അടിച്ചല്ലേ, ഇവിടെ എന്താ ഹെഡിങ് വരില്ല എനക്ക്?
It was always going to be intercepted.
ഓ ഞാൻ റയൽ മാഡ്രിഡ് ഫാൻ ആയതുകൊണ്ട് ഔട്ടോ മിക്കവാറും.
Ronaldo looking to run onto it.
ഓ ശരിയായ ക്രോസ് വരണം.
And through to the goalkeeper.
കോൺസെൻട്രേഷനാണ് വേണ്ടത് നമുക്ക്. നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് കളിയും എത്തിപ്പിടിക്കാം.
Defending of the desperate variety.
Believe in me.
And it's Messi. Well, that's been cut out, well played.
എടാ എടാ
Now it's Figo. Now this could...
Yo goal.
The breakthrough strike!
എടാ സെലിബ്രേഷൻ വേണ്ട, അണ്ണാക്കിലിട്ട് കിട്ടും.
What a moment of brilliance.
എടാ Kundan Sreelal is back in the chat.
Control and perfect accuracy.
കുഴിമന്തി കഴിക്കാൻ വേണ്ടിട്ട് അവൻ വിളിച്ചതാ, പിന്നെ അവനെ ഡിമോട്ടിവേറ്റ് ചെയ്തു.
Deadlock broken. It's one nil.
Yeah, and they know there's plenty of work left in this one, Peter, before they can actually say that the job is over.
Oh good good defending. ശരിക്കും പറഞ്ഞാൽ എൻ്റെ പ്രൈമൊക്കെ ഓർമ്മ വരുന്നു എൻ്റെ defending കാണുമ്പോൾ. അത്രയും അടിപൊളിയായിട്ട് ഡിഫെൻഡ് ചെയ്യണ വെച്ചാ.
Passing is crisp and sharp. Well, there is a look that says it all.
എടാ മുത്ത, നീ രാമൻ രാമൻ കേട്ടിട്ടുണ്ടോ?
Ah, that just required a bit more oomph to reach its target.
Caicedo.
എൻ്റെ മുത്ത ഞാനേത കളിയടാ, മയിര് പോയി.
Oh, important interception. There will be one Rummenigge gets rid without sophistication.
അത് നല്ല അറ്റാക്കായിരുന്നു കേട്ടോ, എല്ലാവരും പറയാം. സംഭവം കുറച്ച്
Now it's Messi.
ഛേ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
And the first half is done.
Bro formation team പറയാം.
So there we are, half-time. Both teams heading for their respective dressing room.
എടാ ഫോർമേഷൻ ഞാൻ ക്രിയേറ്റ് ചെയ്ത ടീമൊന്നല്ല.
And while there was a genuine flow about the game, most importantly, there has been just one moment.
എല്ലാവരും ലൈക്ക് അടിക്ക്. new new C M അടിപൊളിയാണല്ലോ. ആ കുഴപ്പമില്ല കുഴപ്പമില്ല. കെസൈഡല്ല അവ, അല്ലെങ്കിൽ real life നല്ല performance ആയിരുന്നു before coming Chelsea.
It's still very tight here. The game still up for grabs. And the half-time score, one nil.
പിന്നെ അങ്ങോട്ട് പോയി.
Well, they showed glimpses of some wonderful football to go up the lead at half-time, and that's definitely clear the match.
guys ഈ ബ്ലിറ്റ്സ് കേൾ ഗുണ്ടന്മാരെ എനിക്ക് പേടി. രണ്ടെണ്ണവും അവിടെ നിന്ന് അവിടെ നിന്ന് അലക്കി കഴിഞ്ഞാൽ ഒരു ബുദ്ധിയുള്ളവനാണെങ്കിൽ അവൻ അടുപ്പിക്കുവനുണ്ട്.
I think they'll be looking to keep the intensity up for the second half.
Leading A cagey game here. It's had its moments, and it's one nil at the break.
നീ വല്ല പണിക്കും പോകണ്ടോ? എടാ മുത്തേ, രാവിലെ പണി, രാത്രി gaming, അതാണ് എൻ്റെ ഇത്. ഓക്കെ, ഞാൻ വർക്ക് ചെയ്യണ്ടോ, പേടിക്കണ്ട നീ. ചെക്കന് സമാധാനമില്ല ഞാൻ വർക്ക് ചെയ്യണ്ടോന്ന് അറിയാണ്ട്.
Here we go again.
എടാ ഇത് വേണ്ടടാ മുത്തേ,
Well, one nil may be good enough, so they may err on the side of caution and get more players behind the ball instead of running beyond it.
അവനെ പറഞ്ഞിട്ടും കാര്യമില്ല.
They could even try to, to spoil it from here, we'll see.
എടാ അതെന്താ അടിച്ചു വിട്ടത്? Ronaldo Ronaldo back. ഒന്നുകൂടി ഒന്നുകൂടി മെസ്സിക്ക് വെച്ചോ. ഈ മെസ്സി എവിടെ?
Quick to react.
ഓ എടാ ആരുമില്ലേ?
Messi. Well read, nice interception. Lovely passing, lovely movement as well.
ആ എന്ത് തേങ്ങയടാ കാണിച്ചേ, നല്ല രീതിയിൽ defend ചെയ്യ്.
Shifted upfield. Law, he's got away. And the shot!
എടാ അതെന്തടാ ഫിഗോൻ്റെ ഞാൻ വരുത്തിയ മിസ്റ്റേക്കാ.
They have done it! They have their equaliser!
രാവിലെയും പണി, രാത്രി ഇതാണ് ഏറ്റവും ആ പണി പിന്നെയും കുഴപ്പമില്ല, ഇതാണ് പണി.
Well, there's always a chance of being caught like that when you surrender the football.
കാരണം എനിക്ക് ഈ കണ്ണിനൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് സ്ട്രെയിൻ എടുക്കാൻ ഭയങ്കര ഇതാ. എന്നാലും നമ്മളൊരു passionate ആയിട്ട് ഞാൻ ഇരിക്കാം കേട്ടോ.
England have the equaliser, and we're all square.
Yeah, it's a very good contest with two very good sides and with such great individual talent on show, it could go either way.
The attendance for this match was seventy-one thousand six hundred. And it's Cristiano Ronaldo.
Guys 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 fucked up ആവരുത്.
Messi. Looking for the runner. Vieira. Laid out to the left flank. Rummenigge. Now that's well seen too.
Again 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 bad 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 commitment കാണിക്ക് players.
Gerrard. Ball bounced loose now.
പ്രത്യേകം സബർക്കാം.
What a throw in.
അതിനിടെ ക്രൂഷ്യൽ സബ്. ലെവർക്കൂസ് അൺബീറ്റൺ തീർന്നു. എടാ ഒരു സീസൺ ഫുൾ അവർ കംപ്ലീറ്റ് ചെയ്തില്ലടാ ആ ടീം വെച്ചിട്ട്. ഗൈസ് ഗൈസ് the ഗോട്ടിൻ്റെ ഹൗസ് ബെർണാഡസ്കി. ഏത് വകയിലെ ഗോട്ടെന്ന് ചോദിക്കരുത്. Then കുളുസൂസ്. എടാ ബെർണാഡസ്കി ഏത് ഫൂട്ടാ? റൈറ്റാ ലെഫ്റ്റാ? ലെഫ്റ്റ് ഫൂട്ട് തന്നെയാ. റൊയ്ഫ് വരട്ടെ, ലിയാവും ജീസസും വരട്ടെ. ജീസസ് ഓക്കെ. നീ എന്താ കുറേ മാച്ചിൽ പൊട്ടാത്തേന്നോ? എടാ നിനക്ക് ഞാൻ പൊട്ടാൻ വേണ്ടിയിട്ടാ എൻ്റെ ഇത് മിക്കവാറും അവൻ്റെ പ്രാർത്ഥന കാരണം പൊട്ടും.
Away from immediate danger.
ഇനി പറയാ ഒരു കാരണമായി, അത് വേറെ കാര്യം.
That could spell trouble. Now it's Cruyff. He's beaten the last man.
എടാ എടുക്കടാ, എടാ പോടാ.
Gerrard.
ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട്.
Van Dijk cuts out the pass. Gently done. Pavard. Well seen. Saw that coming. Cruyff is onto this.
No, that's been intercepted. Just a quarter of an hour to play.
ഏയ് എന്താ മിസ് വരണേ?
Concentration levels are very good, and so is the commitment. This game could go either way.
ഏയ് എടാ ബെർണാഡസ്കിനോണ്ട് Perform. Guys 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 defence നോക്ക്, ഡിഫൻസ് നോക്ക്.
Son Heung-min. He's going for goal!
എടാ പൊരയ്ക്കും അവിടെ എനിക്ക് തോന്നി അവൻ വലിയ ബ്ലിറ്റ്സ് കേൾ അടിക്കാനുള്ള കുണ്ടത്തരാണ്.
Now it's Gabriel Jesus.
Yo yo Jesus
It's a great pick out. Oh, he's burst through!
മയിരി
That's just playing it safe and simple.
over holding ആയിടാ.
No, that was never going to make it.
Well, both sides might have to settle for a draw here, although there's still a chance for one last fling.
ഇല്ല I still have a
Law, given the lift of his goal. Son Heung-min.
ഇപ്പം എന്തായാലും പിന്നിക്ക് വരും ഉറപ്പാ. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. Good good man,
Added time is up, and there goes the whistle.
well played bro.
Crucial game of football, that. Intense, intriguing.
അത് പക്ഷേ അതിൻ്റെ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ട് പറ്റിയ goal കിട്ടല, കുഴപ്പമില്ല.
Both sides, as it turns out, unable to be separated. And today's game has the remarkable distinction of having been entirely card-free.
കളിക്കുമ്പോൾ ജയിക്കാൻ വേണ്ടി trick പറയോ? Play for the badge, അത്ര ഞാൻ പറയുള്ളൂ.
Neither side disciplined in that regard.
കളിക്കുമ്പോൾ
Any reflections on what you've seen, Jim?
ജയിക്കണം വെച്ച് കളിക്കുക. ഡെന്നിസ്ലോ ഓ ഇവൻ ഇവനാണ് എന്നെ പൂട്ടി, മെസ്സിനെ പൂട്ടിവൻ വേണ്.
Well, a decent enough Peter, with a good mix of action and plenty of talking points, and an ending with the right result, in my opinion.
പിന്നെ Rudiger, സിലൈബ, കോസ്റ്റക്കോട്ടെ കിടില സ്കോഡാർന്നറ. Blitz കേട് കൊണ്ടന്മാരായിരുന്നു. ലെഫ്റ്റ് റൈറ്റിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
So just time for me to say thanks to Jim for his wisdom and to wish you all a very good evening.
ജിൻഡാര Rumi okay okay good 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 good. നല്ല പ്ലെയർ ആട്ടോ, അത്യാവശ്യം റാങ്കിങ് ഉള്ള പ്ലെയറിനെയാണ്, കുഴപ്പമില്ല. Well played bro. എടാ ഹൈലൈറ്റ്സ് കണ്ടില്ല, കുഴപ്പമില്ല, അവിടെ എടുക്കട്ടെ.